ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പല്ലുവേദനയും അതിനുള്ള കുറച്ച് ഹോം റെമഡീസുമാണ്. എനിക്കും ചെറുപ്പത്തിൽ പല്ലുവേദന വന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയെന്നുണ്ടെങ്കിൽ പല്ലുവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. തലയിണയിലൊക്കെ തല കുത്തിപ്പിടിച്ച് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ, അപ്പോൾ ആ ഒരു കടുപ്പമുള്ള വേദനയിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ഡോക്ടറിനെ കാണേണ്ടതായിട്ട് വരും. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് 2 ദിവസത്തേക്കൊക്കെ, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ അപ്പം നല്ല ശക്തിയായിട്ടുള്ള ആ ഒരു വേദനയെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പല്ലിന് കേടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ആ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്ത് ഒരു ഗ്രാമ്പു എടുത്ത് കടിച്ച് പിടിക്കുക. ഒരു 10 മിനിറ്റോളം കടിച്ച് പിടിക്കുക. വേദനയ്ക്ക് നല്ല കുറവ് കിട്ടും. അല്ലെങ്കിൽ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം അത് വായിൽ കൊള്ളുക. അങ്ങനെ ചെയ്താൽ നല്ല ആശ്വാസം കിട്ടും. കുറച്ച് സമയം വായിൽ ഹോൾഡ് ചെയ്യുക ഈ വെള്ളം. ഇനി രണ്ടാമതായിട്ടൊരു ടിപ്പ്, നമ്മുടെ പാൽക്കായം. അത് നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് പാൽക്കായം. അത് ഒരു കോട്ടൺ തുണിയിൽ പാൽക്കായം കിഴി കെട്ടി, ചെറിയൊരു കിഴിയായിട്ട് കെട്ടിയിട്ട് ഈ വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്തായിട്ട് കടിച്ച് പിടിക്കുക. അതും 10 മിനിറ്റ് ഇങ്ങനെ കടിച്ച് പിടിക്കുക. അപ്പോൾ നല്ല ഒരു റിലീഫ് കിട്ടുന്നതാണ് വേദനയിൽ നിന്ന്. അടുത്തതായിട്ട് വേദന കുറയ്ക്കാൻ വേറൊരു വഴി എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അത് വായിൽ ഹോൾഡ് ചെയ്യുക. ചെറിയ ചൂടോട് കൂടി തന്നെ അത് വായിൽ അങ്ങോട്ട് ഹോൾഡ് ചെയ്യുക. വളരെ നല്ല ആശ്വാസം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഐസ് എടുത്തിട്ട്, ഐസ് ക്യൂബ്സ് എടുത്തിട്ട് കിഴി കെട്ടി വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്ത് കുറച്ച് സമയം വെക്കുക. അതും ആശ്വാസം കിട്ടും. ഇതൊക്കെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് പല്ലുവേദന വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്രാമ്പുവൊക്കെ അവർ ചിലപ്പോൾ എരിവുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ കടിച്ച് പിടിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ഈ ഉപ്പ് വെള്ളവും ഐസ് കിഴി കെട്ടി വെക്കുന്നതൊക്കെ കുട്ടികൾക്കും പല്ലുവേദന വന്നാൽ അത്യാവശ്യത്തിന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുക, പരിഹാരം കണ്ടെത്തുക. ഇനി നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു വഴിയാണ് നമ്മുടെ വീട്ടിൽ പേരയില ഉണ്ടെങ്കിൽ ഇതിപ്പോൾ പല്ലുവേദന ഇല്ലെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വായിലെ അണുക്കളൊക്കെ നശിക്കാനും എല്ലാത്തിനും നല്ലതാണ്. പേരയില ഉണ്ടെങ്കിൽ അത് ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറിയ ചൂടോടുകൂടി വായിൽ ഹോൾഡ് ചെയ്യുക. അത് വായിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. വായ്നാറ്റം മാറാനും അതുപോലെ വായിലുള്ള അണുക്കൾ നശിക്കാനും പല്ല് നല്ല വൃത്തിയായിട്ടിരിക്കാനും എല്ലാം നല്ലതാണ് പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം. പല്ല് വേദന അതുപോലെ തന്നെ പല്ല് വേദന കുറയ്ക്കും. പല്ല് വേദന കുറയ്ക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇലയാണ് പേരയില കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്ക് പല്ല് വേദനയോ ഒന്ന് കുറച്ച് സമയത്തേക്കൊന്ന് കുറച്ച് നിർത്താം. ഇതിപ്പോൾ പറഞ്ഞത് പല്ല് വേദനയ്ക്കുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഈ മോണയ്ക്കാണ് വേദന എന്നുണ്ടെങ്കിൽ, മോണയ്ക്കാണ് നീര് വേദന അങ്ങനെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇഞ്ചി നീരെടുക്കുക. കുറച്ച് ഇഞ്ചി നീരെടുത്ത് അതിൽ സമം ചെറുതേനും കൂടി ചേർത്ത് വേദനയുള്ള ആ സ്ഥലത്ത് തേക്കുക. നല്ല ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. ചെറുതേനും ഇനി ഇഞ്ചി നീരും സമയം എടുത്ത് തേക്കുന്നത് നല്ല പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതാണ്. ഒരുമാതിരിപ്പെട്ട വേദനകളൊക്കെ ഒരാശ്വാസം കിട്ടുന്നതാണ്. പിന്നെ ഇതെല്ലാം എന്നേക്കുമുള്ള ഒരു പരിഹാരമല്ല, ഇതെല്ലാം ഒരു താൽക്കാലിക പരിഹാരമാണ്. ഉടനെ തന്നെ ഡോക്ടറെ കാണുക. Thank you for watching.